ശ്രീ ജോഷി വടക്കൻ, നമുക്ക് എങ്ങനെയാണ് ഇതിനെ വിലയിരുത്താൻ കഴിയുക? എന്ന് വെച്ചാൽ സർക്കാർ ഒരു ഉദാരമായ സമീപനം ഇപ്പോൾ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോഴും സർക്കാർ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്. അപ്പോൾ സർക്കാർ ഒന്നും കാണാതെ വെറുതെ അത് പറയുമോ എന്നുള്ളൊരു ചോദ്യം നമുക്ക് ചോദിക്കാം. കാരണം അത്ര തീവ്രമായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ആ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. രാഷ്ട്രീയമാണ്, ഇതിൻ്റെ മുന്നിൽ ഗൂഢാലോചനയുണ്ട്, ഭിന്നശേഷി സംവരണം കൃത്യമായിട്ട് ഇവരൊന്നും നടപ്പാക്കിയിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് സർക്കാർ ഇങ്ങനെ ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക?
നിയമന അംഗീകാരം പ്രതീക്ഷിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നീതി ഉറപ്പുവരുത്തുന്നതാണ് സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിന് മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ഏറ്റവും സ്നേഹത്തോടെയുള്ള ആദരവോടെ നന്ദി അറിയിക്കുകയാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് നമുക്ക് ഉറപ്പു തരുന്ന തുല്യത നടപ്പിലാക്കുന്ന ഒരു തീരുമാനം കൂടിയാണിത്. സത്യത്തിൽ ഈ തീരുമാനം എന്ന് പറയുന്നത് ആരുടെയും വിജയമോ ആരുടെയെങ്കിലും പരാജയമോ അല്ല, മറിച്ച് പൊതുവിദ്യാഭ്യാസ രംഗത്തെ സ്നേഹിക്കുന്ന ഏവരും ആഗ്രഹിച്ചിരുന്ന ഒരു തീരുമാനമാണിത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്നലെകളിൽ ക്രൈസ്തവ സഭകളുടെ വലിയ സംഭാവനകൾ, ആ സംഭാവനകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ആയിരിക്കാം സർക്കാർ ഇത്തരമൊരു ഉചിതമായ തീരുമാനമെടുത്തത് എന്ന് ഞാൻ പ്രതീക്ഷ കരുതുകയാണ്. മാത്രമല്ല, ഈ തീരുമാനം എന്ന് പറയുന്നത് ഏവർക്കും നീതി ഉറപ്പുവരുത്തുന്ന, ഏവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഒരു തീരുമാനമാണ്. അത് ഒരു മാനേജ്മെന്റിന് ലഭിക്കുന്ന ഒരു വിധി എന്ന് പറയുന്നത് അത് എല്ലാ വിഭാഗം ആളുകൾക്കും, എല്ലാ വിഭാഗം അധ്യാപകർക്കും, എല്ലാ വിഭാഗം മാനേജ്മെന്റുകൾക്കും ബാധകമാണ് എന്ന സർക്കാരിന്റെ തീരുമാനം എന്ന് പറഞ്ഞത് ഇന്നലെകളിൽ ക്രൈസ്തവ സഭകളും വിവിധ വിദ്യാഭ്യാസ അധ്യാപക സംഘടനകളും പൊതുവിദ്യാഭ്യാസ രംഗത്തെ സ്നേഹിക്കുന്ന ഏവരും അഭിപ്രായപ്പെട്ടിരുന്ന ആ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തി എന്നത് തീർച്ചയായിട്ടും ആശ്വാസകരമാണ്, ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്.
ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ട് എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഒരു തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്തരം പല ഘടകങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ മാനേജ്മെന്റുകളെയും അധ്യാപകരെയും സംബന്ധിച്ചിടത്തോളം അത്തരം രാഷ്ട്രീയ താല്പര്യങ്ങളെക്കാൾ അപ്പുറത്ത് എത്രയോ വർഷങ്ങളായി അവർ ജോലി ചെയ്യുകയും അവർക്ക് വേതനം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു കടുത്ത മനുഷ്യാവകാശ ലംഘനം അവർ നേരിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. അക്കാര്യത്തിൽ സർക്കാരിന്റെ തീരുമാനം തീർ തീർച്ചയായിട്ടും വളരെ അനുഭാവപൂർവമാണ് എന്ന് പറയേണ്ടി വരും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചില രാഷ്ട്രീയ താല്പര്യങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടായേക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലുള്ള ഒരു വിഷയത്തിൽ ഇത്രയും കടുത്ത നിലപാടുകളിലേക്ക് സർക്കാർ നീങ്ങിയതും അനാവശ്യമായ വാദപ്രതിവാദങ്ങളിലേക്ക് കടന്നു വന്നതും നമ്മുടെ സമൂഹത്തെ തന്നെ സമുദായവും ജാതിയും മാനേജ്മെന്റുകളെയും തരംതിരിക്കുന്ന രീതിയിലേക്ക് ചർച്ചകൾ വഴിമാറിപ്പോയതും ഏറെ ദുഃഖകരമായി എന്നുള്ളൊരു അഭിപ്രായമാണ് ഇത്തരുണത്തിലേക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
അങ്ങേക്ക് എന്താണ് തോന്നുന്നത്, ഇത് ഈ ഈ ടേമിൽ ഈ സർക്കാർ ഇപ്പോൾ ഈ ഇറങ്ങി പോകുന്നതിന് മുൻപ് ഇത് നടപ്പിലാകും എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത്തരം കാര്യങ്ങളിൽ നമ്മൾ ശുഭാപ്തി വിശ്വാസം ഉള്ളവരാകുക എന്ന് മാത്രമാണ് നമുക്ക് ഇപ്പോൾ പറയാനാകുക. കാരണം സർക്കാർ ഏത് തരത്തിലുള്ളൊരു തീരുമാനം എടുക്കും എന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനാകില്ല. പക്ഷെ സർക്കാരിനെ ഈ പൊതുജനങ്ങളുടെ വികാരത്തെ അവർ മനസ്സിലാക്കും, അത് ഉൾക്കൊള്ളും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളെ സംബന്ധിച്ചോളം പഠിക്കാനുള്ള അവരുടെ വിദ്യാഭ്യാസ അവകാശങ്ങളുണ്ട്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്ത് അവർക്ക് വേതനം ലഭിക്കുക എന്ന് പറയുന്ന മനുഷ്യാവകാശങ്ങളുണ്ട്. ഇതിനേക്കാളും ഒക്കെ അപ്പുറത്ത് നമ്മുടെ രാജ്യത്തെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള ഒരു സംസ്ഥാനത്തെ അധ്യാപകർ, അവർ നിരവധി വർഷങ്ങളായി അവർ ചെയ്ത ജോലിക്ക് വേതനം ചോദിച്ചുകൊണ്ട് തെരുവീതികളിൽ സർക്കാരിന് വേണ്ടി സർക്കാരിനോട് ഭിക്ഷ യാചിക്കുന്നത് പോലെ സമരരംഗത്തിറങ്ങേണ്ടി വരുന്ന സാഹചര്യം, ആ സാഹചര്യം മനസ്സിലാക്കി അവസരത്തിനൊത്ത് ഉയരാൻ സംസ്ഥാനത്തെ ഭരണാധികാരികൾ തയ്യാറാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറിച്ച് അശുഭകരമായ ഒരു കാര്യത്തെക്കുറിച്ച് നാം കാണുന്നില്ല. എല്ലാവർക്കും അനുകൂലമായ, എല്ലാവർക്കും സ്വീകാര്യമായ ഒരു തീരുമാനത്തിലേക്ക് ഒരു നടപ്പിൽ ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കണം എന്നാണ് വളരെ സ്നേഹത്തോടെ ആദരവോടെ സർക്കാരിന്റെ മുമ്പിൽ ആവശ്യപ്പെടാനുള്ളത്.
മറ്റൊരു കാര്യം, സർക്കാർ പറഞ്ഞിരുന്നു ഭിന്നശേഷി സംവരണത്തിന്റെ കാര്യത്തിൽ കൃത്രിമത്വം മാനേജ്മെന്റുകൾ കാണിക്കുന്നുണ്ട് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സർക്കാർ പറയുന്നത് ഭിന്നശേഷി സംവരണം സർക്കാർ ഉറപ്പുവരുത്തും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സർക്കാരിനോട് ചൂണ്ടിക്കാണിച്ചിരുന്നു എന്ന് വെച്ചാൽ സർക്കാരാണ് ഒഴിവുകൾ നികത്താത്തത് എന്ന്. ഇതിലൂടെ സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? സർക്കാരിന് തെറ്റുപറ്റി എന്ന് സർക്കാർ വിശ്വസിക്കുന്നുണ്ടോ, അതോ മാനേജ്മെന്റുകൾക്ക് തെറ്റുപറ്റി എന്ന് തന്നെയാണോ സർക്കാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്? എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുക?
അല്ല, ഇക്കാര്യത്തിൽ മാനേജ്മെന്റുകളുടെ കൃത്യമായ സുതാര്യമായ നിലപാടുകൾ കേരളത്തിലെ ദൃശ്യ പത്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. എത്ര തസ്തികകളാണ് മാറ്റിവെക്കേണ്ടത്, എത്ര തസ്തികകളാണ് മാറ്റി വെച്ചിരിക്കുന്നത്, ഇനി സർക്കാർ അനുവദിക്കേണ്ട നിയമനം നടത്തേണ്ട തസ്തികകൾ ഏതൊക്കെയാണ് എന്നുള്ള കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നില്ല മറിച്ച് ഒരു കാര്യം പറയാനാകുമെന്ന്. കാരണം അത്രമാത്രം സുതാര്യമായൊരു നിലപാടാണ് ഈ കാര്യത്തിൽ എയ്ഡഡ് മാനേജ്മെന്റുകളും വിശിഷ്യ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും സ്വീകരിച്ചത്. മാത്രമല്ല, നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഏറ്റവും ആദരവോടെ കാണുകയും അവർക്ക് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധിയായ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സഭാ സംവിധാനമാണിത്. ആ സഭകൾ ഭിന്നശേഷി സംവരണത്തിന് എതിരാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതരായത് എന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു ചോദ്യം കൂടി അങ്ങോട്ട് ചോദിക്കാനുള്ളത്, അങ്ങ് ഇപ്പോൾ നമ്മൾ ഈ ഭിന്നശേഷി സംവരണത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ പലയിടത്തും ഉള്ള ഭിന്നശേഷി സംവരണം എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. കാരണം അവരുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ബ്രെയിൻ ഇതുള്ള ആളുകളൊക്കെയാണ് സർക്കാർ അപ്പോയിൻറ്റ് ചെയ്തേക്കുന്നത്. ആ പ്രശ്നത്തെ നമ്മൾ എങ്ങനെ അഭിമുഖീകരിക്കും? എന്ത് നിലപാട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയും?
ആ കാര്യം നമ്മുടെ പൊതുസമൂഹവും നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദവും ഒക്കെ, നമ്മുടെ ഭരണാധികാരികളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഗൗരവമുള്ള വിഷയമാണ് അങ്ങ് സൂചിപ്പിച്ചത്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആ ജനവിഭാഗം ആളുകളോട് ഏറ്റവും ആദരവും ബഹുമാനവും പുലർത്തിക്കൊണ്ട് തന്നെ ഈ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് അങ്ങ് സൂചിപ്പിച്ചതെന്ന് ഞാൻ കരുതുന്നു. ആ കാര്യത്തെക്കുറിച്ച് വിശദമായി പഠിക്കണം. വിദ്യാഭ്യാസ രംഗം പോലുള്ള ഒരു മേഖലയിൽ അത് എത്രമാത്രമാകാം എന്നുള്ള കാര്യമൊക്കെ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ അധികാരികളും മറ്റുള്ളവരും വളരെ വിശദമായ പഠനത്തിന് വിധേയമാക്കേണ്ടത് ആണ് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന പ്രതികരിക്കാനുള്ളത്.
എനിക്ക് തോന്നുന്നു നിങ്ങൾ സംഘടനയുടെ തലപ്പത്തുള്ളവർ അതൊക്കെ ആദ്യമായി പരിഗണിക്കണമെന്ന് തോന്നുന്നു. കാരണം സർക്കാർ ഒരു ചെക്ക്മേറ്റ് നടത്തിയ പോലത്തെ ഒരു പരിപാടി ഇതിനുള്ളിൽ നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ് ആ അപ്പോയിൻമെൻറ്റുകളുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളുകളെ എത്രത്തോളം ദോഷകരമായി ബാധിക്കുമെന്നുള്ളതൊക്കെ എനിക്ക് തോന്നുന്നു നിങ്ങളെപ്പോലുള്ളവർക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്, അത് എത്രത്തോളം ഭീകരമായിട്ട് അതൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത്.
അവിടെ ഒരു കാര്യമുണ്ട്, അവിടെ ഒരു കാര്യം കൂടി നമ്മുടെ പൊതുസമൂഹവും സർക്കാരും പരിഗണിക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള അവന്റെ വിദ്യാഭ്യാസ അവകാശങ്ങൾ ഉണ്ട്. ആ വിദ്യാഭ്യാസ അവകാശങ്ങൾ കൂടി സാക്ഷാത്കരിക്കുന്നതാകണം നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ വിദ്യാലയ അന്തരീക്ഷം എന്നുള്ളത് കൂടെ നമ്മുടെ പൊതുസമൂഹവും വിദ്യാഭ്യാസ അധികാരികളും വളരെ സൂക്ഷ്മമായി പഠിക്കുകയും വിശകലനം ചെയ്യുകയും വേണം എന്നതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയതിന് ഒരുപാട് നന്ദി.